ഹലോ ഗായ്സ്, ഞങ്ങൾ തോണി കയറാൻ പോവുക.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്നെന്താ നമ്മളെ പരിപാടി? യെസ്, നമ്മ തോണി കയറിയാലോ?
ആ കേറാ.
ഓക്കെ, ഈ ഒരു തോണിയിലാട്ടെ നമ്മൾ പോയാ ചുറ്റാൻ പോണേ. അപ്പൊ നിങ്ങൾ രണ്ടാളും റെഡി അല്ലേ?
ആ
എന്നാ വരി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതാ തോണി കയറീന്. അച്ചു എന്നാ തൊയ്ഞ്ഞോ? അച്ചു തൊയ്യണ്, ഇതാ തൊയ്യണ സാധനം ലേറ്റ് കുപ്പിയോണ്ടാട്ടോ. പോട്ടെ പോട്ടെ, ഇങ്ങോട്ടല്ലേ ആട്ടി ആട്ട പോണ്ടി. അങ്ങനെ ഞങ്ങൾ ഇതാ പോയന്റെ നടുവിലെത്തിട്ട്. അച്ചു പേടിയുണ്ടോ?
അതല്ലേ നടുവില്
ഇല്ലല്ലേ? ആ ലിനു ഇതാ ഇവിടെ. എന്താ അഭിപ്രായം?
ചെറിയ പേടിയൊക്കെ ഉണ്ടാ വടിയെടുത്താ.
ഏ വടിയോ? ആ എന്നാ ഈ തൊയ്ഞ്ഞോ, പോട്ടെ. ആ ആ ആ പിന്നെ ആ അതും പൊട്ടി. ഇതാ പങ്കായത്തിന് പോലെ തല്ല് കൂടുകയാണ് കാണുന്നത്.
ഓങ്ക ബോട്ടില
ആ അച്ഛന് അച്ഛന് എന്തോ കിട്ടിട്ടോ? എന്താ അച്ചു, എന്താ എന്തോ എന്തോ മീൻ കിട്ടിയോ?
ഇല്ല.
സെവനപ്പിന്റെ കുപ്പി എടുക്കാനാ. അപ്പൊ ഈ ഇവിടെ ഒരാളിതാ നല്ലോ തോണി തൊയ്യുണ്ട് കേട്ടോ. ലിനു, എനിക്കൊന്ന് ദുബായ് വരെ പോണ്ടി ഇനി.
ആ
ഇപ്പൊ എത്തുവോ?
എത്ര മണിയായിപ്പോ?
ടൈം അഞ്ചു മണിയായി.
അപ്പൊ എട്ട് മണിക്കെത്തും.
ആ ഓക്കെ, എന്നാ വേഗം പോട്ടെ. അപ്പൊ തോണിയിൽ ഒരു ദുബായ് യാത്രയാണ്. അപ്പൊ രണ്ട് ഡ്രൈവർമാരുണ്ട് കേട്ടോ. ഇതെന്താ ഒരാള് വെള്ളത്തിൽ കളിക്കണ്? ഏ ഡ്രൈവർ, ഈ വെള്ളത്തിന് തണുപ്പൊന്നും പോരട്ടോ.
ലിഡിയോ, ആ കാക്കിനെ പഠിപ്പിച്ചാലോ? ആ എങ്ങനെ? ആ ഒക്കെ ഉണ്ട് ഐഡിയ.
അച്ചു ലിനു, പണ്ട് ഞാനില്ലേ ഈ പോയ അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് പ്രാവശ്യമൊക്കെ ഒറ്റതിയിൽ നീന്തി കിടക്കേനി. അതൊക്കെ ഒരു കാലം.
ഞാൻ പഠിപ്പിക്കട്ടെ, ഈ എന്റെ കൂടെ നിന്നാ മതി. ആ
ഏ ഈ തോണിക്ക് എന്താ ഒരാട്ടോ? എന്തോ പ്രശ്നമുണ്ടല്ലോ. ഇനിയിപ്പോ എന്തേലും ജീവികളുണ്ടാവോ?
അതില്ലേ കാക്ക മുതലാണ്.
മുതലേ
ആ എന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞാണ് ഇവിടെ മുതലുണ്ടെന്ന്.
എന്നാ നമുക്ക് വേഗം പോവാ.
ആ കാക്ക പേടിക്കണ്ടേ?
ഇവിടെ അധികം നിക്കണ്ട, രസല്ലേ?
പറ്റിച്ചേ.
ഏ ഓരെന്നെ പറ്റിച്ചു കഴിഞ്ഞു. ഒരു ഐഡിയ പ്രയോഗിക്കാം. ആണോ? പ്രാങ്ക് പ്രാങ്ക്, ഞാനും നിങ്ങളെ പറ്റിച്ച, എനിക്കൊരു പേടിയുമില്ല.
ഹേ കാക്ക പേടിച്ചില്ല അപ്പൊ. ഛേ.
ഹാവ്, നാണം കെടാതെ രക്ഷപ്പെട്ട്. ആരും ഒറ്റക്ക് ഇങ്ങനെ പോയാലൊന്നും വന്ന് കളിക്കരുത്, വലിയൊരാൾ കൂടെ വേണം കേട്ടോ. ഉപ്പ ഉമ്മ അല്ലെങ്കിൽ കാക്കമാരോ. അപ്പൊ ഞങ്ങളിതാ തിരിച്ചു പോവാണ്. ലിനു വേഗം നടക്ക്, മെല്ലെ നടക്കട്ടോ.